Hello കൂട്ടുകാരെ, ഇന്ന് എൻ്റെ ഒരു സഹോദരി എന്നോട് വന്ന് ആവശ്യപ്പെട്ട ഒരു ദൗത്യമാണ് നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത് ഏറ്റെടുക്കണം, ഏറ്റെടുക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹവും നിങ്ങളോടൊപ്പം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ. Hello, hi, good morning. എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും നമ്മുടെ കർത്താവിനോട് സംസാരിക്കാൻ നിങ്ങളുടെ അരികിലെത്തിയിരിക്കുകയാണ്. കർത്താവിനോട് സംസാരിക്കുക എന്നതിനപ്പുറം ലോകത്തിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്കരികിലെത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള എൻ്റെ വീഡിയോടൊപ്പം നടന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നൊരു ദൗത്യത്തിന് വേണ്ടി നിങ്ങളെയും എന്നോടൊപ്പം ചേർത്ത് വെക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും, നിങ്ങൾക്കേ അത് സാധിക്കൂ. കാരണം നിങ്ങൾക്ക് കർത്താവിനോടുള്ള സ്നേഹം, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹമൊക്കെ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമേ അത് സാധിക്കൂ എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് നിങ്ങളിലേക്കൊരു ഞാനൊരു ദൗത്യം നൽകുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയും, സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ലോകം ഇപ്പം അന്ധചിത്രങ്ങൾ കൊണ്ട് വളരെയധികം ദുഷിച്ചിരിക്കുന്നു. യുദ്ധങ്ങളാലും തിന്മകളാലും തിന്മകളുടെ അതിപ്രസരം വളരെയധികം കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. ആ സാഹചര്യത്തിൽ നമ്മളെ രക്ഷിക്കാൻ കരുത്തുറ്റൊരു കരമെന്ന് പറയുന്നത് കർത്താവ് തമ്പുരാന്റെ കരം തന്നെയാണ്. അതിനുവേണ്ടി കർത്താവ് സിസ്റ്റർ ഫൗസ്റ്റീനയിലൂടെ നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് കർത്താവിൻ്റെ കരുണയുടെ ജപമാല. അത് കരുണയുടെ ജപമാല നിങ്ങൾക്ക് എത്ര പേർക്ക് അതിൻ്റെ പ്രാധാന്യം അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് പ്രാധാന്യം മനസ്സിലാക്കിയേ പറ്റുള്ളൂ. നമ്മൾ കരുണയുടെ ജപമാല എപ്പോഴും നമ്മളോട് പഠിക്കാൻ സഭ ആവശ്യപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ വെളുപ്പിന് മൂന്ന് മണിക്ക്, അല്ലെങ്കിൽ പകൽ മൂന്ന് മണി. ആ മൂന്ന് മണിയുടെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. കർത്താവ് തമ്പുരാൻ മരിച്ച സമയമാണ് ആ മൂന്ന് മണി സമയം. ആ സമയത്ത് കരുണയുടെ ജപമാല അർപ്പിച്ച് നമ്മൾ ലോകത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ലോകം, നമ്മൾ എവിടെയിരുന്ന് കരുണയുടെ ജപമാല അർപ്പിക്കുന്നു, ആ ഭവനം മാത്രമല്ല ആ ദേശം മുഴുവൻ രക്ഷ പ്രാപിക്കുമെന്നാണ് കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ഉടമ്പടി എടുത്ത് നമ്മളെല്ലാവരും തന്നെ, ഉടമ്പടി എടുക്കാത്തവരുമുണ്ട്, ഉടമ്പടി എടുത്തവരുമുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളും നമ്മളതിൽ ആറ് നിയോഗങ്ങളായിട്ട് എഴുതി വെച്ച് നമ്മളത് സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ കൃത്യതയോടെ നമ്മൾ ഉടമ്പടി പാലിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ബൈബിൾ വചനങ്ങൾ വായിക്കുന്നത്, കർത്താവിൻ്റെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വൈകിട്ടത്തെ ഉടമ്പടി പ്രാർത്ഥന ഒക്കെ കൃത്യമായിട്ട് പാലിക്കുന്നവരാണ് നമ്മൾ. അതിനോടൊപ്പം ഇന്നു മുതൽ എനിക്ക് വേണ്ടി നിങ്ങൾ ഒന്നുകൂടി ചെയ്യണം. കരുണയുടെ ജപമാല മുടങ്ങാതെ പഠിക്കാൻ നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്കേ കഴിയൂ. കാരണം പരിശുദ്ധ അമ്മയും കർത്താവിനെയും ഇത്രയേറെ സ്നേഹിക്കുന്ന നിങ്ങൾക്കൊരിക്കലും ഈ ലോകത്തിനെയും സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. ലോകത്തിൻ്റെ തിന്മകൾ എന്താ അതിപ്രസരത്തിൽ നിന്ന് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ലോകത്തെ രക്ഷിക്കാൻ നമ്മൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ സമ്പാദ്യമാണ് കരുണയുടെ ജപമാല എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എങ്ങനെയാണ് കരുണയുടെ ജപമാല പഠിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കരുണയുടെ ജപമാല ഞാനൊന്ന് വേണമെങ്കിൽ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ പഠിക്കേണ്ടത്, ആദ്യം നമ്മുടെ നമ്മുടെ എന്താണ് പാരമ്പര്യമായിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കടങ്ങളും പാപക്കടങ്ങളും കർത്താവിൻ്റെ കരുണയ്ക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ടൊരു പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞ് മെയിനായിട്ടുള്ളത് സ്വർഗസ്ഥനായ പിതാവേ, അത് രണ്ടാമത് നന്മ നിറഞ്ഞ മറിയമേ, മൂന്നാമത് വിശ്വാസ പ്രമാണം, പിന്നെ കർത്താവിൻ്റെ കരുണയുടെ ജപമാല എന്ന് പറയുന്നത് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്നുള്ളത്. അതിനു മുമ്പ് പഠിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ നിത്യപിതാവേ എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ആദ്യം പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ എന്ന് പറയുമ്പോഴാണ് പിതാവേ ഞങ്ങളുടെ മേലും ലോകം ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതിൽ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തർ യാചിക്കുകയാണ്. അപ്പോൾ അത് മറന്നു പോകില്ല. കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ ഈ സമൂഹത്തിൽ നടമാടുന്ന അന്ധകാര ശക്തികൾക്കെതിരെ പടവാളുയർത്തി നമുക്ക് പോരാടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഉടമ്പടി എടുത്തിട്ടുള്ളവരാണ് എല്ലാവരും. പക്ഷേ ഉടമ്പടിയിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങളാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷണം, നമ്മുടെ മക്കളുടെ ആവശ്യങ്ങൾ, അങ്ങനെയെല്ലാമാണ് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ ഈ ലോകമെന്ന ലോകത്തിലെ അന്ധകാര ശക്തികളുടെ തേർവാഴ്ചയൊക്കെ കളഞ്ഞുകൊണ്ട് ലോകം സന്തോഷമായിരിക്കുക, ലോകത്തിലുള്ള എല്ലാവരും സന്തോഷമായിരിക്കുക, തിന്മകളൊന്നുമില്ലാതിരിക്കുക. ഇപ്പം തന്നെ നമുക്കറിയാം, കർത്താവിൻ്റെ മണ്ണാണ് ഇസ്രയേൽ. ജെറുസലേമിലൊക്കെ നടക്കുന്ന യുദ്ധമാണ്. എന്തിനാണ് കർത്താവ് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ യുദ്ധം ചെയ്യാൻ? സമാധാനമാണ് കർത്താവ് എല്ലാവരോടും ആവശ്യപ്പെടുന്ന. അവസാന സമയത്ത് പോലും കർത്താവ് നമ്മളോടൊപ്പം പങ്കുവെച്ചത് നിങ്ങൾക്ക് സമാധാനം ഞാൻ ആശംസിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ സമാധാനമാണോ നടക്കുന്നത്? അപ്പോൾ നമുക്ക് ഊഹിക്കാം, കർത്താവിൻ്റെ വാക്കുകളേക്കാൾ പ്രബലമായി നിൽക്കുന്ന ഒന്നുണ്ട്, പൈശാചിക ശക്തികൾ. നിങ്ങളിൽ എത്ര പേർ, ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്ന എത്ര പേരുണ്ട്? വെളുപ്പിന് മൂന്ന് മണിക്ക്, പകലല്ല, വെളുപ്പിന് മൂന്ന് മണിക്ക് ആരെങ്കിലും വിളിച്ചുണർത്തിയതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രേരണ കൊണ്ട് എഴുന്നേൽക്കുന്ന എത്ര പേരുണ്ട് നിങ്ങളിൽ?
ഞാനും ഏറെ വർഷങ്ങളായിട്ട് മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എഴുത്തുകാരിയായതുകൊണ്ട് മൂന്ന് മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ഞാൻ എഴുതി ഇരുന്ന് എൻ്റെ കൃതികൾ എഴുതുക ചെയ്തിരുന്നത്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്നതെന്ന് എനിക്കറിയേയില്ലായിരുന്നു. അവസാനം ഞാൻ മൂന്ന് മണിക്ക് എന്തുകൊണ്ട് എഴുന്നേൽക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ ഞാൻ കുറേ കാര്യങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം എന്താണെന്നറിയോ? കർത്താവ് മൂന്ന് മണി സമയത്ത് വിളിച്ചുണർത്തുന്നവരെല്ലാവരും തന്നെ ഈ ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ കടമപ്പെട്ടവരാണ്. കർത്താവ് നമ്മളിൽ നിയുക്തമാക്കിയിരിക്കുന്ന ആ കടമയാണ്. മൂന്ന് മണിക്ക് നമ്മൾ വിളിച്ചുണർത്തപ്പെടുന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ നാല് യാമങ്ങളുണ്ട്. അതിലെ നാലാം യാമമായ മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്ത് കർത്താവ് തമ്പുരാൻ പോലും ആ സമയത്ത് പ്രാർത്ഥിച്ച സമയമാണ്. മൂന്ന് മണി കർത്താവ് മരിച്ച സമയം. ആ സമയത്ത് കർത്താവ് നമ്മളെ വിളിച്ചുണർത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിന് മാലാഹ നിങ്ങളെ ആരെങ്കിലും വിളിച്ചുണർത്തുന്നുണ്ടെങ്കിൽ ആ സമയം നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കടമപ്പെട്ടവരാണ്. ആ സമയത്തിരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുമെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒരു പകർന്നു കൊടുക്കുക. പലർക്കും അറിയത്തില്ല മൂന്ന് മണിക്ക് എന്തുകൊണ്ടാണ് വിളിച്ചുണർത്തുന്നത്. പലരും പോയി ബാത്റൂമിലൊക്കെ പോയിട്ട് വീണ്ടും പോയി കിടന്നുറങ്ങുക ചെയ്യുന്നത്. അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളെ വിളിച്ചുണർത്തിയിരിക്കുന്ന കർത്താവിൻ്റെ മാലാഖയായിരിക്കാം. കാരണം നിങ്ങളിലൊരു കടമ, നിങ്ങളിലൊരു നിക്ഷിപ്തമായിരിക്കുന്ന ഒരു കടമ കർത്താവ് നിങ്ങളിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിനുവേണ്ടി മാത്രം. അപ്പോൾ മൂന്ന് മണി സമയത്ത് ഇനി മറക്കാതിരിക്കുക. ഉച്ചയ്ക്ക് മൂന്ന് മണി സമയത്ത്, പകൽ മൂന്ന് മണി സമയത്ത്, അല്ല ഉച്ചയ്ക്ക് മൂന്ന് മണി സമയത്ത്, രാത്രി മൂന്ന് മണി സമയത്തും എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം എത്തിക്കേണ്ട പ്രാർത്ഥന കരുണയുടെ കൊന്തയാണ്. കരുണയുടെ കൊന്തയുടെ പവർ വളരെ വലുതാണ്. ലോകത്തിന് മുഴുവൻ വേണ്ടി കരുണയ്ക്ക് വേണ്ടി നമ്മൾ കർത്താവിനോട് യാചിച്ചു കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ കരുണക്കൊന്തയുടെ പ്രാധാന്യം വളരെയധികമുണ്ട്. എത്രത്തോളം കരുണക്കൊന്ത എത്തിക്കാൻ ഒരു വ്യക്തിക്ക് കഴിയുമോ അത്രയും കരുണക്കൊന്ത എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പിയിലേക്ക് നിങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന റോസറി പോലെ തന്നെ പ്രാധാന്യമേറിയ പ്രാർത്ഥനയാണ് കരുണയുടെ ജപമാല എന്ന് പറയുന്നത്. കരുണയുടെ ജപമാല പഠിക്കുന്നവർ ഒരിക്കലും ആ ആത്മാവിനെ കർത്താവ് നഷ്ടപ്പെടുത്തി കളയില്ല എന്ന് പറയുന്നത്. സിസ്റ്റർ ഫൗസ്റ്റീന വഴി കരുണക്കൊന്ത നമ്മൾക്കായി കർത്താവ് തമ്പുരാൻ തന്നെ നൽകിയതാണ്. ഈ ലോകത്തിൻ്റെ ഈ ലോകത്തിൻ്റെ നന്മകളുടെ തിന്മകളുടെ നന്മയല്ല, തിന്മകളുടെ അതിപ്രസരത്തിൽ നിന്ന് ഈ ലോകത്തെ ചേർത്ത് പിടിക്കാൻ, രക്ഷിക്കാൻ കർത്താവിന് കരുണയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചേ മതിയാവൂ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് കരുണക്കൊന്തയാണ്. നമ്മൾ ഒരു കൊന്ത എത്തിക്കാൻ എത്തിക്കാൻ എടുക്കുന്ന സമയം പോലും നമുക്ക് കരുണക്കൊന്തയ്ക്ക് വേണ്ട. എല്ലാവരും ഇന്ന് മുതൽ നിങ്ങൾ എനിക്ക് തരുന്ന വാക്കായിരിക്കണം. ഇന്ന് മുതൽ നിങ്ങളെത്തിക്കുന്ന ജപമാലയ്ക്കൊപ്പം പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട്, ഇതേ അമ്മക്കിളിയാണ് എൻ്റെ ബാക്കിലിരിക്കുന്നത്, അമ്മയോടൊപ്പം ചേർന്നുകൊണ്ട് ഞാൻ പറയട്ടെ, ഇന്ന് മുതൽ നിങ്ങൾ എനിക്ക് നൽകുന്ന വാക്കായിരിക്കണം. നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, എൻ്റെ അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ, എൻ്റെ കർത്താവിനോട് സ്നേഹമുണ്ടെങ്കിൽ ഇന്നു മുതൽ നിങ്ങളൊരു വാക്ക് കൊടുക്കുക, ഞങ്ങൾ ലോകത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജപമാലയോടൊപ്പം ഒരു കരുണക്കൊന്ത മറക്കാതെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുമെന്ന് എനിക്കുറപ്പുണ്ട്.
കാരണം നിങ്ങൾ നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾക്ക് ലോകത്തിനെ സ്നേഹിക്കാനും കഴിയും. അപ്പോൾ മറക്കണ്ട, ഈശോയുടെ കരുണയുടെ ജപമാല മുടങ്ങാതെ പഠിക്കുക. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ ലോകത്തിൻ്റെ തിന്മകളുടെ അതിപ്രസരത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ച് ഈ ലോകം നന്മ പൂരിതമാകട്ടെ. അത് നമ്മൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ വീടുകളിലിരുന്ന് കർത്താവിൻ്റെ തിരുമുമ്പിലിരുന്ന് ഒരു കരുണക്കൊന്ത ഈ ലോകത്തിന് വേണ്ടി സമർപ്പിച്ച് നമ്മൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, പിതാവേ എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി എന്നാണ് നമ്മൾ പറയണത്. അപ്പോൾ എൻ്റെയും നമ്മുടെ ഭവനത്തിലുള്ള എല്ലാവരുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഇന്നു മുതൽ നിങ്ങൾ എനിക്ക് വേണ്ടി കരുണക്കൊന്ത എത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലിൻ്റെ അടിയിൽ വന്ന് കരുണക്കൊന്ത എത്തിക്കാൻ മനസ്സുള്ളവർ ഞങ്ങളുണ്ടാവും ചേച്ചി എന്നൊരു വാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഏത് പറ്റൂ. കാരണം നിങ്ങൾ അത്രയേറെ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്. അമ്മ തന്നെ നിങ്ങളോട് ആവശ്യപ്പെടുന്നതായിട്ട് കരുതൂ. കാരണം അമ്മയില്ലാതെ കർത്താവില്ല, കർത്താവില്ലാതെ അമ്മയുമില്ല. രണ്ടുപേരും പരസ്പരം പൂരിതരാണ്. ഈ ചിലരൊക്കെ പറയുന്നത് പോലെ അമ്മയില്ലാതെ മകനുണ്ടാവില്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല. അമ്മയില്ലാതെ അമ്മ എവിടെയുണ്ടോ അവിടെ അമ്മയുടെ തിരുക്കുമാരനുണ്ട്. കർത്താവ് എവിടെയുണ്ടോ അതിൻ്റെ ഇപ്പുറത്ത് പരിശുദ്ധ അമ്മയും ഉണ്ടാകും. അപ്പോൾ അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന നിങ്ങളെല്ലാവരും ഇന്നു മുതൽ സ്ട്രോങ് ആയിട്ട് കരുണക്കൊന്ത എത്തിച്ചോളൂ. ലോകത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നരകാഗ്നി പോയി കിടന്ന് നമ്മൾ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് കരുണക്കൊന്ത എത്തിക്കാം. മറക്കാതിരിക്കുക കരുണയുടെ ജപമാല. രാത്രി മൂന്ന് മണിക്ക് എഴുന്നേക്കാൻ കഴിയുന്നവരെല്ലാം തന്നെ മൂന്ന് മണിക്ക്, പകൽ മൂന്ന് മണിക്ക് എത്തിക്കാൻ കഴിയുന്നവർക്ക് ജോലികളോടൊപ്പം തന്നെ കരുണയുടെ ജപമാല എത്തിച്ചോളൂ. അമ്മയും ഉണ്ടാവും അവിടെ, കർത്താവ് തമ്പുരാനും ഉണ്ടാവും. അപ്പോൾ പ്രൈസ് ലോർഡ്. നിങ്ങൾ എനിക്ക് തരുന്ന വാക്കായിരിക്കട്ടെ അത് ഇന്നു മുതൽ. Okay, bye bye.